തെരുവുനായ വന്ധ്യംകരണത്തിനായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്കുകളിലായി മൊബൈൽ പോർട്ടബിൾ എ ബി സി കേന്ദ്രങ്ങൾ ആരംഭിക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി M B RAJESH. തെരുവുനായ്ക്കളുടെ വാക്സിനേഷനായി ആഗസ്റ്റ് മാസത്തിൽ വിപുലമായ വാക്സിനേഷൻ യജ്ഞം നടത്തും. തെരുവുനായ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് മൃഗസംരക്ഷണ, തദ്ദേശ സ്വയംഭരണ, നിയമവകുപ്പുകളുടെ സംയുക്ത ചർച്ചയ്ക്ക് ശേഷം സെക്രട്ടേറിയറ്റ് അനക്സിലെ ലയം ഹാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ബഹുമാന്യയായ മൃഗസംരക്ഷണ ക്ഷീരവകുപ്പ് മന്ത്രിയുടെയും എന്റെയും സാന്നിധ്യത്തിൽ മൃഗസംരക്ഷണ ക്ഷീര വികസന വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, നിയമവകുപ്പ് എന്നിവയിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ തെരുവുനായ പ്രശ്നത്തിൽ സ്വീകരിക്കേണ്ട നടപടികളെ സംബന്ധിച്ചുള്ള വിശദമായ ചർച്ചകൾ നടത്തുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ആ തീരുമാനങ്ങൾ നിലവിലുള്ള കേന്ദ്ര ചട്ടങ്ങൾക്ക് വിധേയമായിട്ട് മാത്രമേ നമുക്ക് എടുക്കാനാവൂ എന്ന വസ്തുത കൂടി ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പൊ നമ്മൾ അഭിമുഖീകരിക്കുന്നത് പ്രധാനമായിട്ടും രണ്ട് വെല്ലുവിളികളാണ് തെരുവുനായ നിയന്ത്രണത്തിന്റെ കാര്യത്തിൽ. ഒന്ന്, കേന്ദ്ര ചട്ടങ്ങളിലെ നിബന്ധനകൾ ഉയർത്തുന്ന വെല്ലുവിളിയാണ്. രണ്ടാമത്തേത്, അത് പ്രകാരമുള്ള നടപടി സ്വീകരിക്കാൻ, പ്രത്യേകിച്ച് എ ബി സി കേന്ദ്രങ്ങളൊക്കെ സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ ജനങ്ങളിൽ നിന്ന് വരുന്ന എതിർപ്പും പ്രതിഷേധവുമാണ്. ഈ രണ്ട് വെല്ലുവിളികളുടെ കൂടി പശ്ചാത്തലത്തിലാണ് ഇന്ന് ചില തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം, ആഗസ്റ്റ് മാസത്തിൽ തന്നെ വിപുലമായ ഒരു വാക്സിനേഷൻ യജ്ഞം, തെരുവ് നായ്ക്കളെ വാക്സിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വാക്സിനേഷൻ യജ്ഞം ആരംഭിക്കും. അതോടൊപ്പം നിലവിലുള്ള കേന്ദ്ര സർക്കാരിന്റെ എ ബി സി റൂൾസ് പ്രകാരം പോർട്ടബിൾ എ ബി സി കേന്ദ്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വന്ധ്യംകരണത്തിലേക്കും കടക്കും. ഇപ്പോൾ തന്നെ മൃഗസംരക്ഷണ വകുപ്പ് സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് എട്ട് പോർട്ടബിൾ എ ബി സി കേന്ദ്രങ്ങൾക്ക് ഓർഡർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതുടൻ ലഭ്യമാവും. അതൊരു പൈലറ്റായിട്ട് ഒന്ന് ഒന്നുടൻ ലഭ്യമാവും.
ഒറ്റ ഒരെണ്ണം. രണ്ട് കോടി നമ്മുടെ ബഡ്ജറ്റ്.
അത് അത് ഉപയോഗിച്ചു അത് പൈലറ്റായിട്ട് നടപ്പാക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് നൂറ്റി അൻപത്തിരണ്ട് പോർട്ടബിൾ എ ബി സി കേന്ദ്രങ്ങൾ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ആരംഭിക്കാനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. പോർട്ടബിൾ എന്ന് പറഞ്ഞത് മൊബൈലുമാണ്. ഒരു ഒരു സ്ഥലത്ത് തന്നെ നൂറ്റി അൻപത്തിരണ്ട് നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്കാണുള്ളത്. ഒരു ബ്ലോക്കിൽ ഒന്ന് എന്ന നിലയിൽ പോർട്ടബിൾ എ ബി സി കേന്ദ്രങ്ങൾ ലഭ്യമാക്കും.
അത് ഈ ഇപ്പം മൃഗസംരക്ഷണ വകുപ്പ് ഒന്നിന് ഓർഡർ കൊടുത്തിട്ടുണ്ട്, അത് ഉടൻ കിട്ടും.
Pilot project
ആ പൈലറ്റ് പ്രോജക്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇത് ചെയ്യുക. ഇതിന്റെ പ്രത്യേകത ഇത് മൊബൈലാണ് എന്നതാണ്. ഒരു സ്ഥലത്ത് സ്ഥിരം എ ബി സി കേന്ദ്രം വരുമ്പോഴാണ് ആളുകളുടെ എതിർപ്പൊക്കെ വരുന്നത്. ഇത് രണ്ടോ മൂന്നോ ആഴ്ച ഒരു ബ്ലോക്കിൽ വാങ്ങിയാൽ ഒരു പഞ്ചായത്തിൽ, അത് കഴിഞ്ഞ് അടുത്ത പഞ്ചായത്തിലേക്ക് നീക്കാം. വലിയ ട്രാൻസ്പോർട്ടേഷൻ വലിയ ചെലവ് വരുന്നതാണ്. പക്ഷെ നമുക്കിപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ അതല്ലാതെ മാർഗം വേറെയില്ല. അപ്പൊ അങ്ങനെ മൊബൈലായിട്ടുള്ള പോർട്ടബിൾ എ ബി സി കേന്ദ്രങ്ങളാണ്. അങ്ങനെ വരുമ്പോൾ എതിർപ്പ് ഉണ്ടാവില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പൊ എതിർപ്പിന്റെ ഒരു കാരണം ഒരു സ്ഥലത്ത് തുടങ്ങിയാൽ പിന്നെ അവിടെ തന്നെ അത് നിലനിൽക്കുമെന്നതാണല്ലോ. ഇതിന് അനുയോജ്യമായ ഈ പോർട്ടബിൾ എ ബി സി കേന്ദ്രങ്ങൾ ലഭിക്കാൻ ഓർഡർ കൊടുത്താൽ നൂറ്റി ഇരുപത് ദിവസം എടുക്കും, രണ്ട് മാസം എടുക്കും. അതിനകം അനുയോജ്യമായിട്ടുള്ള സ്ഥലം ഓരോ പഞ്ചായത്തും ഐഡന്റിഫൈ ചെയ്യണം. ഇത് പ്രവർത്തിപ്പിക്കാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലം പഞ്ചായത്തുകൾ മുനിസിപ്പാലിറ്റികളും ഐഡന്റിഫൈ ചെയ്യണം. ഒരു ബ്ലോക്കിൽ നാലോ അഞ്ചോ പഞ്ചായത്താണ് വരിക. അപ്പൊ അതുപയോഗിച്ച് ഈ പഞ്ചായത്തുകളിലെല്ലാം സ്റ്റെറിലൈസേഷൻ, വന്ധ്യംകരണം നടത്താക്ക നടത്താൻ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒരു പ്രശ്നം വരുന്നത് പട്ടിയെ പിടിക്കാനുള്ള ആളെ ലഭിക്കണം എന്നതാണ്. ഇപ്പൊ നൂറ്റി അൻപത്തെട്ട് പേരെ ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റ് പരിശീലിപ്പിച്ചവരുണ്ട്. നേരത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് വഴി പരിശീലിപ്പിച്ച് ആളുകളെ ലഭ്യമാക്കിയിട്ടുണ്ട്. പത്തനം ആളുകളെ കുടുംബശ്രീ ആണ് നേരത്തെ ഇങ്ങനെ ആളെ കൊടുത്തിരുന്നത്. അപ്പോൾ കുടുംബശ്രീ മുഖേന തദ്ദേശ സ്ഥാപനങ്ങൾ ഉറപ്പാക്കും, അല്ലാതെയും അവർക്കെടുക്കാം. അപ്പോ പട്ടിയെ പിടിക്കാനുള്ള ആളുകളെ ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിൽ ഇപ്പൊ നൂറ്റി അൻപത്തെട്ട് പേരുണ്ട് പരിശീലനം സിദ്ധിച്ചവര്. ബാക്കി പരിശീലനം ലഭിച്ച ആളുകളെ തദ്ദേശ സ്ഥാപനങ്ങൾ ഉറപ്പാക്കും. കുടുംബശ്രീ നേരത്തെ അത് ചെയ്തിട്ടുള്ളതാണ്, അവരുടെ അവരെ ഇതിന് ഉപയോഗിക്കും. അല്ലല്ലല്ല, പട്ടിയെ പിടിക്കാൻ ആ പട്ടിയെ പിടിക്കാൻ പോർട്ടബിൾ തദ്ദേശ സ്വയംഭരണ വകുപ്പാണ് എന്ന് പറഞ്ഞ തദ്ദേശ സ്ഥാപനങ്ങളാണ് ഇത് വാങ്ങുന്നത്. ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ് ചെലവ് വരുമെന്ന് ഇപ്പോൾ കണക്കാക്കിയിട്ടുള്ളത്. ഇപ്പോ ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റ് വാങ്ങുന്നതിന് ഇരുപത്തെട്ട് ലക്ഷമാണ് ചെലവ്. അപ്പൊ സ്ഥിരം എ ബി സി കേന്ദ്രത്തെക്കാൾ ചെലവ് കുറവാണ്. അതുകൊണ്ട് നമ്മൾ നൂറ്റമ്പത്തിരണ്ടെണ്ണം സ്ഥാപിക്കാൻ നമുക്ക് സാമ്പത്തികമായ പരാധീനതയില്ല. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും ഏറെക്കുറെ ഇതിന് പ്രോജക്ട് വെച്ചിട്ടുള്ളതാണ്. ആ പ്രോജക്ട് നടപ്പാക്കാൻ കഴിയാതെ പോയത് എതിർപ്പ് കൊണ്ടാണ്. രണ്ട് വർഷം കൊണ്ട് നമ്മൾ ഏതാണ്ട് നൂറ് കോടി രൂപയുടെ പ്രോജക്ട് വെച്ചിട്ട് പതിമൂന്ന് കോടിയെ വിനിയോഗിക്കാൻ കഴിഞ്ഞുള്ളൂ. കാരണം ആളുകൾ സമ്മതിക്കുന്നില്ല.
അതെ അതെ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പോർട്ടബിൾ മൊബൈൽ യൂണിറ്റിലേക്ക് മാറുന്നത്. ഈ എതിർപ്പ് കുറയ്ക്കാനത് സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് അതിലേക്ക് മാറുന്നത്. പിന്നെ മുന്നൂറ് രൂപ ഈ എ ബി സി കേന്ദ്രത്തിനാവശ്യമായിട്ടുള്ള പട്ടിയെ പിടിക്കുന്നതിന് ഇപ്പോൾ മുന്നൂറ് രൂപയില്ല ഒരു പട്ടിക്ക് എന്നുള്ളൊരു പ്രശ്നം ശ്രദ്ധയിൽ വന്നു. അത് മുന്നൂറ് രൂപയാക്കും. മറ്റതിനെല്ലാം വാക്സിനേഷന് പട്ടിയെ പിടിക്കുമ്പോൾ മുന്നൂറാണ്, ഇതിന് മുന്നൂറ് രൂപ തന്നെ കൊടുക്കും. ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷന്റെ സേവനം നമുക്ക് സർജറിക്കും മറ്റുമൊക്കെ ആയിട്ട് അവരുടെ സേവനം ഉപയോഗിക്കും. അത് മൃഗസംരക്ഷണ വകുപ്പ് അവരുമായിട്ട് സംസാരിച്ച കാര്യത്തിൽ തീരുമാനമുണ്ടാക്കും. എല്ലാ തദ്ദേശ സ്ഥാപന തലത്തിലും ഇതിന്റെ മോണിറ്ററിങ്ങിനും ഏകോപനത്തിനുമായിട്ടൊരു ജനകീയ കമ്മിറ്റി രൂപീകരിക്കും. കാരണം പ്രധാന പ്രശ്നം ജനങ്ങളുടെ എതിർപ്പാണല്ലോ. ആ എതിർപ്പ് ജനകീയമായൊരു കമ്മിറ്റി രൂപീകരിച്ച് തന്നെ അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ഇത് സുഗമമായി നടക്കുന്നു എന്ന് ഉറപ്പാക്കുകയും വേണം. ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പട്ടി കടിക്കാൻ പാടില്ല. പട്ടികടി തടയണമെങ്കിൽ ചെയ്യാവുന്ന മാർഗം ഇപ്പോൾ പ്രധാനമായിട്ടുള്ള മാർഗം എ ബി സി മാത്രമാണ്, ബർത്ത് കൺട്രോൾ മാത്രമാണ്. അതിനുള്ള കേന്ദ്രം സ്ഥാപിക്കാനും പാടില്ല. ഇത്തരമൊരു സാഹചര്യമാണുള്ളത്. അപ്പൊ അതിന് ജനങ്ങളുടെ പിന്തുണയും സഹകരണവും അനിവാര്യമാണ്. എ ബി സി മുന്നോട്ട് പോകാത്തതിന്റെ പ്രധാന കാരണം ഈ എതിർപ്പായിരുന്നു, പ്രാദേശിക എതിർപ്പായിരുന്നു. അപ്പൊ അത് കുറയ്ക്കാനാണ് ഇപ്പൊ നമ്മൾ പോർട്ടബിൾ മൊബൈൽ യൂണിറ്റുകൾ കൊണ്ടുവരുന്നത്. ഒപ്പം അത് സുഗമമാക്കാൻ ഓരോ തദ്ദേശ സ്ഥാപനത്തിലും ജനകീയ കമ്മിറ്റി, സർവകക്ഷി കമ്മിറ്റി രൂപീകരിക്കണമെന്നാണ് തീരുമാനിച്ചത്. കാരണം ഇത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഇതിന് നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ പറ്റൂ. അതിനു പുറമെ എ ബി സി കേന്ദ്രത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നവർക്കെതിരായിട്ട് കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ ഈ യോഗം തീരുമാനമെടുത്തിട്ടുണ്ട്. പോലീസിന് നിർദ്ദേശം കൊടുക്കും. സി ആർ പി സി നൂറ്റിയേഴ് പ്രകാരം, വൺ not seven പ്രകാരമുള്ള നടപടികളും ഒപ്പം I P C one eighty six പൊതുപ്രവർത്തകന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നതിനെതിരായിട്ടുള്ള നടപടി സ്വീകരിക്കാൻ പോലീസിന് പോലീസിനോട് ആവശ്യപ്പെടും. ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനത്തിൽ ഉദ്യോഗസ്ഥൻ പരാതി കൊടുത്താൽ ഈ നടപടികൾ സ്വീകരിക്കാൻ പോലീസിന്റെ ഭാഗത്ത് ഇത്തരം നടപടികൾ ഉണ്ടാവണം. അതിപ്പോ ഈ യോഗത്തിൽ ഉയർന്നു വന്നൊരു പ്രധാനപ്പെട്ട തീരുമാനം അതാണ്. പിന്നെ എ ബി സി ചട്ടങ്ങളിൽ ഇളവിന് കേന്ദ്ര സർക്കാരിനെ സമീപിക്കും, വീണ്ടും സമീപിക്കും. കാരണം നിലവിലുള്ള എ ബി സി ചട്ടപ്രകാരം വളരെ സാവധാനത്തിൽ മാത്രമേ നമുക്ക് ഈ ആനിമൽ ബർത്ത് കൺട്രോൾ നടപ്പാക്കാൻ കഴിയൂ. അത് കുറച്ചുകൂടി വേഗത്തിൽ വലിയ സ്കെയിലിൽ നടപ്പാക്കാൻ സഹായിക്കണമെന്ന തരത്തിൽ ചട്ടങ്ങൾ ഇളവ് ചെയ്യണമെന്ന് ആവശ്യപ്പെടും.